അപ്പൊ രണ്ട് മൂന്ന് കാര്യം പറഞ്ഞു. ഈ നാലാമത്തെ കാര്യം, വഅഹിബ്ബ ലിന്നാസ് മാ തുഹിബ്ബു ലിനഫ്സിക് തകുൻ മുസ്ലിമ. വഅഹിബ്ബ ലിന്നാസ്, ജനങ്ങൾക്കെല്ലാം നീ ഇഷ്ടപ്പെടുക, മാ തുഹിബ്ബു ലിനഫ്സിക, നിനക്ക് നീ എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് മറ്റവർക്കും ഉണ്ടാകണം എന്ന് നീ ഇഷ്ടപ്പെടുക എങ്കിൽ തകുൻ മുസ്ലിമ, നിനക്കൊരു പരിപൂർണമായ മുസ്ലിമാകാം. നമുക്ക് ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് ഓനുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുക. അത് കുറച്ച് പണിയുള്ള കാര്യമാണ്. അതെ, അതൊരു മനുഷ്യന്റെ സ്വഭാവമാണ് എല്ലാം. അത് ചെറിയ ഉദാഹരണം. ഏതും നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുക, എന്നാ മറ്റോന് ഉണ്ടാവാൻ ആഗ്രഹിക്കില്ല മാത്രമല്ല, ഓൻ ഉണ്ടാകുമ്പോൾ നമുക്ക് അസൂയ കൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും. മറ്റോ അങ്ങനെ പൊന്തി വരുമ്പോ ആ ഓനൊക്കെ ഇപ്പൊ എന്താ വല്ല നമുക്കറിയില്ലേ, ഓനൊക്കെ പണ്ടെന്തായിരുന്നു എന്ന് പറയും. അതല്ല, ഓനും കുറെ കഷ്ടപ്പാടുണ്ട്, ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ഒരു ഗുണം കാക്ഷിക്കുക. നസീഹത്ത്, എല്ലാവർക്കും ഗുണം കാക്ഷിക്കുക. ഓന് രക്ഷപ്പെട്ടെങ്കിൽ, ഓനെ വീടുന്ന് ഉഷാറായെങ്കിൽ, ഓനും സൗകര്യം കിട്ടിയെങ്കിൽ എന്ന് മറ്റോന്റെ പ്രയാസം കൂടി നമ്മുടെ പ്രയാസമായി മാറുക. അവന്റെ ആവശ്യങ്ങൾ നിറവേറാൻ നമ്മുടെ നിറവേറാൻ ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിക്കുക. ഇപ്പൊ നാലാമത്തെ കാര്യം, അഹിബ്ബ ലിന്നാസ് മാ തുഹിബ്ബു ലിനഫ്സിക. മറ്റൊരു ഹദീസിൽ കാണാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. അപ്പൊ സ്വന്തത്തിന് എന്താണോ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് മറ്റുള്ളവർക്കും ഉണ്ടാവാൻ ഇഷ്ടപ്പെടുക. നമുക്ക് ആരോഗ്യമുണ്ടാകൽ നമുക്ക് ഇഷ്ടമാണ്. അപ്പൊ മറ്റവർക്കും ഒരു നല്ല ആരോഗ്യമായിരിക്കട്ടെ. അല്ലെ ഓനൊരു ഒരു കട്ടക്കാലം വന്ന് കിട്ടിയാൽ മതിയായിരുന്നു, ഓന്ന് മുടിഞ്ഞു പോയി കിട്ടിയാൽ മതിയായിരുന്നു, അതല്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പറ്റും. നമ്മളെ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ഏത് വിഷയവും ഏത് കാര്യം, ഒരു വീട്, ഒരു മക്കള്, ഇങ്ങനെ എന്തും മറ്റൊരു ഓരോരു മുള കെട്ടിക്കാണ്ട് അത് നമുക്കൊരു നമ്മുടെ ഒരു ടെൻഷൻ കൂടിയിട്ട് നമുക്ക് മുള കെട്ടിക്കാളെ പോലെ തന്നെ ആ കുട്ടിക്കാർ ഒരു കല്യാണം ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. അവന്റെ വീട് പണി അതൊന്ന് പൂർത്തിയാകാൻ വേണ്ടി അതിനുവേണ്ടി നമ്മൾ ഒരു പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. അങ്ങനെ എല്ലാവർക്കും നല്ലത് വരണം, എല്ലാവർക്കും ഖൈറ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നൊരു മനസ്സ് അതുണ്ടെങ്കിൽ തകുൻ മുസ്ലിമ, നിനക്ക് പരിപൂർണമായ മുസ്ലിമാവാം.